എടാ വാ, നമുക്ക് അപ്പുറത്തെ ഫോട്ടോസ്റ്റാറ്റ് കട വരെ പോയിട്ട് വരാം.
അതെന്തിനാ?
എടാ ഞാൻ പിങ്കിയുടെ അസൈൻമെന്റ് ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ കൊടുത്തിട്ടുണ്ട്, അത് വാങ്ങാലാ.
എടി ഇപ്പൊ തന്നെ വൈകി കേട്ടോ. രാവിലെ ജീലാ മിസ്സിന്റെ ക്ലാസ് ആണേ. ക്ലാസ്സിന് കയറാൻ പറ്റിയില്ലെങ്കിൽ ഹാഫ് ഡേ അറ്റൻഡൻസ് പോകും, പറഞ്ഞേക്കാം.
എടാ രണ്ട് മിനിറ്റിന്റെ കാര്യമുള്ളൂ.
ആ എന്നാ വേഗം വാ.
ചേട്ടാ, ഇയാളെന്താ മൈൻഡ് ചെയ്യാത്തെ? ചേട്ടാ, ഇന്നലെ ഒരു അസൈൻമെന്റ് ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ തന്നായിരുന്നു.
ആ എന്താ മോളെ? ഒരു മിനിറ്റേ മോളെ. ഹലോ, എടാ നീ രാവിലെ ഇവിടെ പച്ചക്കറി എത്തിക്കാമെന്ന് പറഞ്ഞിട്ട് എത്തിച്ചോ? ഇപ്പൊ സമയം എത്രയെന്നറിയോ?
ഓ, ഇയാളുടെ ഫോൺ വിളിയൊക്കെ എപ്പോ കഴിയുമോ എന്തോ.
ഇപ്പൊ കഴിയോടി.
എടി നീ ചോദിക്കടി.
എടി ഒരാൾ ഫോൺ വിളിച്ചോണ്ടിരിക്കുമ്പോ അയാളെ ഡിസ്റ്റർബ് ചെയ്യുന്നത് ശരിയല്ലല്ലോടി.
ആ എന്നാ പിന്നെ വാ, നമുക്ക് ഇന്റർവെല്ലിൽ വന്ന് വാങ്ങാം.
അയ്യോ എടി, പിങ്കിയുടെ അസൈൻമെന്റ് കൊണ്ട് ക്ലാസ്സിൽ പോയില്ലെങ്കിൽ അവളല്ലേ ശരിയാക്കൂടി.
ഓ എന്നാ പിന്നെ ചോദിക്ക് നീ.
ചേട്ടാ,
ആ ശരി ശരി, ഇവിടെ പിള്ളേർ വന്ന് നിപ്പോണ്ട്, ഞാൻ പിന്നെ വിളിക്കാം. എന്താ മോളെ?
ഒരു അസൈൻമെന്റ് ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ തന്നായിരുന്നു ഇന്നലെ
എപ്പോ തന്നതാ? ഇന്നലെ രാവിലെയാണോ ഉച്ചക്കാണോ വൈകിട്ടാണോ?
വൈകിട്ട്
വൈകിട്ട് നാല് മണിയാണോ അഞ്ചു മണിയാണോ ആറു മണിയാണോ?
ഒരു നാലരക്ക്.
ഓ ഞാനൊന്ന് നോക്കട്ടെ.
ചേട്ടാ വേഗം വേണം കേട്ടോ, ഇപ്പൊ ബെല്ലടിക്കും.
ബെല്ലടിക്കുന്നല്ല, അടിച്ച്.
ഷോ,
മോളെ, തവളയുടെ ചിത്രം വരച്ചത് ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ തന്നതാണോ?
അതൊന്നും അല്ല
പിന്നെ കുറെ കണക്ക് കൂട്ടിയത് ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ തന്നതാണോ?
എന്റെ പൊന്നു ചേട്ടാ, അതൊന്നും അല്ല. Submitted by Pinky P P എന്ന് താഴെ എഴുതിയിട്ടുണ്ടാവും.
ഓ അതാണോ, നോക്കട്ടെ.
എനിക്ക് തോന്നുന്നില്ല ഇയാൾ ഇതൊന്നും നമുക്ക് അസൈൻമെന്റ് എടുത്തു തരുമെന്ന്.
ആ കിട്ടി കേട്ടോ. ഇന്നാ മോളെ,
അമ്മേ രക്ഷപ്പെട്ടു. എടി വേഗം പൈസ കൊടുക്കടി.
എത്ര പൈസയാ ചേട്ടാ?
നാപ്പത്തഞ്ച് രൂപ.
എടി നീ അമ്പത് രൂപ കൊടുത്തിട്ട് ബാക്കി അഞ്ച് രൂപയ്ക്ക് മുട്ടായി എടുക്കാൻ നോക്ക്. ഇല്ലെങ്കിൽ അയാൾ അഞ്ച് രൂപ തരാൻ അരമണിക്കൂർ എടുക്കും.
അയ്യോ എൻ്റെ കയ്യിൽ അമ്പതില്ലടി, അഞ്ഞൂറാ.
ഏ, അഞ്ഞൂറോ?
ചേട്ടാ ഇത് അഞ്ഞൂറാണേ, ബാക്കി വേഗം തരണേ.
ഓ രാവിലെ തന്നെ അഞ്ഞൂറാണോ മോളെ തരുന്നേ? ഞാൻ എന്നാ ചില്ലറ ഉണ്ടോന്നൊന്ന് തപ്പട്ടെ കേട്ടോ.
അയ്യോ ദേ ബില്ല്.
സോറിയടി.
വീട്ടിൽ പോരുത് നീ.